സൗദി ഫണ്ടിംഗ് ദിനത്തോടനുബന്ധിച്ച് O I C C western regional committee രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്തവരടക്കം നൂറുകണക്കിന് പ്രവാസികൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. വിവിധ ആരോഗ്യ പരിശോധനകൾ സൗജന്യമായി നൽകി.
നൂറുകണക്കിന് പേർ വിവിധങ്ങളായ മെഡിക്കൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി. ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ പരിശോധനകൾ നടക്കുകയുണ്ടായി. നേത്രരോഗ പരിശോധന ഉൾപ്പെടെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ പൂർണ്ണമായും സൗജന്യമായിരുന്നു. അല്ലബീറുമായി സഹകരിച്ചായിരുന്നു സൗജന്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സന്ദർശക വിസയിലുള്ളവർക്കും ഗാർഹിക തൊഴിൽ വിസയിലുള്ളവർക്കും മറ്റ് സാധാരണ തൊഴിലാളികൾക്കും ക്യാമ്പ് പൊതുവെ വലിയ അനുഗ്രഹമായി.
ഈ മെഡിക്കൽ ക്യാമ്പിൽ എല്ലാ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിൻ്റെയും സേവനം സൗജന്യമാണ്. ആ, സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമായ ഒരു മെഡിക്കൽ ആ, സ- പിന്നെ ക്യാമ്പാണിത്.
രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് രാത്രി പത്ത് മണി വരെ നീണ്ടുനിന്നു.
നമ്മൾ ഈ ചുരുങ്ങിയ ഈ ഒരു മൂന്നാല് ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് ഒ I C സിയുമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ ആളുകൾ ഇപ്പം തന്നെ കയറിയിട്ടുണ്ട്.
പ്രസിഡന്റ് ഹക്കീം പാറക്കലിന്റെ നേതൃത്വത്തിൽ സഹീർ മാനാലി, ഷെരീഫ് അറക്കൽ, രാധാകൃഷ്ണൻ കാവുമ്പായി, ആസാദ് പോരൂർ, മുജീബ് തൃത്താല, അലി തേക്കുതോട്, ഷമീർ നദ്വി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Mathrubhumi news, Jeddah.